B J P പ്രവർത്തനം രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, രാഷ്ട്രത്തിന് വേണ്ടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ വോട്ടർമാരിലേക്കും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ആഹ്വാനം. അടുത്ത നൂറ് ദിവസം പ്രവർത്തകർ ഊർജ്ജസ്വലരാകണം. എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിച്ചാൽ ഏറ്റവും അധികം സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നും ബി ജെ പി ദേശീയ കൺവെൻഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തകരോടുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എത്രത്തോളം ബി ജെ പിയുടെ വിജയത്തിന് കൂടുതൽ ബലം നൽകും?
മഞ്ജുഷ, ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് ബി ജെ പിയുടെ വലിയൊരു ബൃഹത് സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പതിനോരായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഏതാണ്ട് നൂറ്റി അൻപത് പേർ ഈ ചടങ്ങിന്റെ ഭാഗമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ അവിടെ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട നേതാക്കളോട് ആഹ്വാനം ചെയ്തത് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്, നൂറ് ദിവസം. ആ നൂറ് ദിവസത്തെ ഒരു കർമ്മ പരിപാടിയാണ് പ്രധാനമായും ഈ എതിർനിരയിലുള്ളവർക്ക് പ്രധാനമന്ത്രി വിശദീകരിച്ചു നൽകുന്നത്. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ഓരോന്നും പ്രധാനമന്ത്രി ഇത് വേദിയിൽ ഊന്നിപ്പറഞ്ഞു. പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണം അടക്കം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ഓരോരോ വികസന പദ്ധതികൾ, അത് വികസന പദ്ധതികൾ എന്ന് ഉദ്ദേശിക്കുന്നത് കേവലം രാജ്യത്തുണ്ടായ ഇൻഫ്രാസ്ട്രക്ചറിലുണ്ടായ മാറ്റങ്ങൾ മാത്രമല്ല, മറിച്ച് ഓരോ മനുഷ്യനിലുണ്ടായ വികാസങ്ങളും പ്രധാനമന്ത്രി അടിവരയിടുന്നു എന്നുള്ളതാണ്.
ശരി
പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചു, ചെങ്കോട്ടയിൽ ആദ്യമായി ശൗചാലയത്തെ പറ്റി സംസാരിച്ച ഒരു പ്രധാനമന്ത്രി താനാണ് എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ രാജ്യം പ്രധാനമായും നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രധാന വിഷയം ശൗചാലയം എന്നതായിരുന്നു. അത് അഡ്രസ്സ് ചെയ്യാൻ ഇതുവരെയായിട്ട് വന്ന ഒരു പ്രധാനമന്ത്രിമാർക്കും കഴിഞ്ഞില്ല. അത് നരേന്ദ്രമോദി സർക്കാരാണ് അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിന് കൃത്യമായി പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മാത്രമല്ല, ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ രാജ്യത്തു നിന്നും മോചിപ്പിക്കുവാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ രാഷ്ട്രത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പത്ത് വർഷ കാലഘട്ടത്തിൽ ഒരു തരത്തിലുള്ള അഴിമതികൾക്കും വേദിയായില്ല രാഷ്ട്രഭരണം എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്കറിയാം, യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് അഴിമതിയുടെ ചെളിക്കുണ്ടായിരുന്നു ഭാരതം. ഓരോ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന പ്രവർത്തികളുടെയൊക്കെ പിന്നിൽ വലിയ രീതിയിലുള്ള അഴിമതികൾ, കുംഭകോണങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ഈ പത്ത് വർഷക്കാലം അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പകരം വികസനത്തിന്റെ ഒരു തേരോട്ടം തന്നെ രാജ്യത്ത് സൃഷ്ടിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരി കാലാകാലങ്ങളായുള്ള വാഗ്ദാനം അത് നിറവേറ്റാൻ സാധിച്ചു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ഏതാണ്ട്
ശരി, വ്യക്തമാണ്. ബി ജെ പി പ്രവർത്തനം രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, രാഷ്ട്രത്തിന് വേണ്ടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ വോട്ടർമാരിലേക്കും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ആഹ്വാനം. അടുത്ത നൂറ് ദിവസം പ്രവർത്തകർ ഊർജ്ജസ്വലരാകണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.